ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ്, നമ്മൾ valancheryയിലോട്ട് പോയ വീഡിയോ ഇടണല്ലോ. നമ്മൾ valanchery പോയ തലേ ദിവസത്തെ വീഡിയോ ഇട്ടു. അപ്പോൾ നമ്മൾ പോണതിൻ്റെ വിശേഷങ്ങളും പോയ വിശേഷങ്ങളും എല്ലാവരും കാണിക്കണ്ടേ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
അപ്പോൾ
ഇന്നത്തെ വീഡിയോ നമ്മൾ valancheryക്ക് പോയിട്ട് അവിടെ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ എൻ്റെ ഒരു ഫീലിങ്സ് പറയില്ല, പോയി വന്നല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഫീലിങ്സ് പറഞ്ഞതിന് ശേഷം നമുക്ക് ആ വീഡിയോ കാണാമെന്ന് വിചാരിച്ചു. പോണതിന് മുന്നേ ഞാൻ ഭയങ്കര ക്യൂരിയോസിറ്റി മനസ്സിൽ കൊണ്ടുവന്നിട്ട് ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു. അതായത് ഞാൻ എന്തോ ചെയ്യും, അവിടെ പോയിട്ട് ആരോട് എന്തൊക്കെ സംസാരിക്കും, ഞാൻ എന്തൊക്കെ സംസാരിക്കാൻ, ആരൊക്കെ ഞാൻ മിങ്കിളാവും. കാരണം കുറേ മാസങ്ങളായിട്ട് അവരെ കണ്ടിട്ട്, കുറേ മാസങ്ങളായി കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ എന്തൊക്കെ പറയും, എന്തൊക്കെ ചെയ്യണം എന്നൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു കൺഫ്യൂഷൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ പറഞ്ഞ് വെറുപ്പിക്കണില്ല. valancheryക്ക് പോയ വീഡിയോസ് ഞാൻ കാണിച്ചത്. സത്യം പറഞ്ഞാൽ വീഡിയോസ് എടുക്കാൻ അവിടെ പോയപ്പോൾ കുറച്ച് വെളിച്ചത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഇരുട്ടായിരുന്നു. ഒന്നാമത് മഴക്കാലമാണ്, രണ്ടാമത് അവിടെ ഞങ്ങൾ പണ്ട് valancheryയിൽ നിന്ന് വീഡിയോസ് എടുക്കുമ്പോൾ അറിയാം ഞങ്ങൾ ലൈറ്റ് വെച്ചിട്ട് എടുത്തിരുന്നു. അപ്പോൾ അവിടെ കുറച്ചൊരു ഇരുട്ട് പിടിച്ച സ്ഥലം പോലെയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ലൈറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആ ലൈറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കുക, എന്നിട്ട് ആ വീഡിയോ കാണാൻ എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ എൻ്റെ ഒരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. എൻ്റെ ഏത് വീഡിയോന്റെ അടിയിലാണ് എനിക്ക് ഓർമ്മ കിട്ടില്ല, പക്ഷേ കമൻറ്റ് കണ്ടിരുന്നു. എൻ്റെ മോള് കുറേ ഫുഡ് കഴിക്കുമെന്ന് പറഞ്ഞില്ല, പക്ഷെ എങ്ങനെയാണ് ഈ ബോഡി മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ആരോ ചോദിച്ചിരുന്നു കേട്ടോ. ഈ സത്യം പറഞ്ഞാൽ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രത്യേകിച്ച് ഒന്നും കാട്ടില്ല. എൻ്റെ ബോഡി ഒരു ഇതിങ്ങനെ ആയിപ്പോയി. എൻ്റെ എന്താ പറയുക, ഫിസിക്സ് അല്ല ഫിസിക്സ് എന്നാണ്, പിന്നെ ഫിസിക്കൽ ഇങ്ങനെ ആയിപ്പോയതാണ്. അല്ലാതെ ഞാൻ ഒന്നും പ്രത്യേകിച്ച് കാട്ടിയിട്ടല്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഇൻ്റർവ്യൂവിന് ഒരുക്കങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ ചെയ്തില്ല. ഞാൻ ആൽമണ്ട് കഴിക്കും, രാവിലെ നീറ്റാ ജീരകം ഇട്ട വെള്ളം കുടിക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നില്ല. അതൊക്കെ ഞാൻ ഇപ്പോഴും ചെയ്യാറുണ്ട്. അപ്പം ഞാനിപ്പോൾ ആൽമണ്ട് അങ്ങനെ ജസ്റ്റ് ഇങ്ങോട്ട് ഇൻടേക്ക് ചെയ്യാതെ ഞാൻ എന്ത് കാട്ടും, ഞാൻ ജ്യൂസ് പോലെ അടിക്കും. ജ്യൂസ് പോലെ അടിച്ചിട്ട് ഞാൻ അതിൽ ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ പഞ്ചസാര ഒക്കെ ഇടുന്നുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്നും നമ്മൾ കളത്തറ കാട്ടും, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ നട്ട് മിൽക്കാക്കിയിട്ടാണ് ഞാൻ കുടിക്കാറ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ നട്ട് മിൽക്ക് ഉണ്ടാക്കുന്നതെന്ന് കൂടി കാണിച്ചു തന്നിട്ട് നമുക്ക് valanchery വീട്ടിലെ വിശേഷങ്ങൾക്ക് പോയാലോ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് നട്ട് മിൽക്ക് ഞാൻ എങ്ങനെ ഉണ്ടാക്കാറുള്ളത് നമുക്ക് നോക്കി നോക്കാം കേട്ടോ.
അപ്പൊ നമ്മളിന്ന് ആൽമണ്ട് മിൽക്ക് ഉണ്ടാക്കാൻ പോണത് ഈ അഗാരോന്റെ റിജൻസി NUT MILK MAKER ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഇതിൽ നമുക്ക് ആൽമണ്ട് മിൽക്ക് എന്ന് മാത്രമല്ല, സോയാ മിൽക്ക് ഉണ്ടാക്കാം, കോക്കനട്ട് മിൽക്ക് ഉണ്ടാക്കാം, വെള്ളം ചൂടാക്കുക വരെ ചെയ്യാം കേട്ടോ. അപ്പൊ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടത്, നമുക്കിതിൽ എന്തൊക്കെ ഉണ്ടാക്കാന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് നമ്മൾ അഗാരോൻ്റെ റിജൻസി NUT MILK MAKER എന്ന് പറഞ്ഞ കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്കൊരു ക്ലീനിങ് ബ്രഷ് കിട്ടും, പിന്നെ ഒരു 30 ml measuring കപ്പും കിട്ടും കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു ഡിറ്റാച്ചബിൾ പവർ കേബിളും കിട്ടും. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കുള്ള ഈ ഇൻസ്ട്രക്ഷൻ കാർഡ് ഉണ്ടല്ലോ, ഇൻസ്ട്രക്ഷൻ കാർഡ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എങ്ങനെ യൂസ് ആക്കേണ്ടത്, എന്തൊക്കെ ഫംഗ്ഷൻസിൻ്റെ ഉള്ളിൽ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. പിന്നെ 1 ഇയർ വാറണ്ടി കാർഡും കൂടെ കൂടെ കിട്ടും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ 600 ml കപ്പാസിറ്റിയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബ്ലേഡ്, അതിൻ്റെ ഉൾഭാഗം ഒക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ടാണ് വരുന്നത് കേട്ടോ. അവിടെ തുരുമ്പിടിക്കുന്നുള്ള പേടി ആവശ്യമില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ മിനിമം മാക്സ് എന്നൊക്കെ നമുക്ക് എഴുതിയേ കാണാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ അടച്ചു വെക്കേണ്ടത് ഇതിൻ്റെ ആരോ മാർക്ക് കറക്റ്റായിട്ട് ആ ഒരു പിടുത്തത്തിന് അവിടെ വരുമ്പോൾ ആണ് കേട്ടോ കറക്റ്റായിട്ട് അടഞ്ഞു പോണത്. പിന്നെ ഇത് നമ്മൾ ചാർജിങ്ങിലാണ് കേട്ടോ പവർ വർക്ക് ആവണത്. ബാക്ക് സൈഡിൽ നമ്മൾ ഡിറ്റാച്ചബിൾ കേബിൾ കുത്തി കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഫംഗ്ഷൻസ് ഓപ്പൺ ആവും. അതിൽ ഒരുപാട് ഫംഗ്ഷൻസ് ഉണ്ട്. ഫംഗ്ഷൻസ് സോയാ മിൽക്ക് ഉണ്ട്, ജ്യൂസ് ഉണ്ട്, വാട്ടർ ഉണ്ട്, നെറ്റ് മിൽക്ക് ഉണ്ട്, സെറിയൽസ് ഉണ്ട്, ക്ലീൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് പ്രീ ടൈം സെറ്റ് ചെയ്യണ ഒരു ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് ഈ ഫംഗ്ഷൻ വെച്ചിട്ടാട്ടോ നമുക്ക് എല്ലാ വർക്കുകളും ചെയ്യാൻ പറ്റുക.
നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം ചൂടാക്കാം, ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി. ഇതിൽ വെള്ളം ചൂടാക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ കറക്റ്റ് ആ മൂടി ഹാൻഡിലിന് നേരെ തിരിച്ചു വെക്കുക കേട്ടോ വേണ്ടത്. ഇത് ഈ കാണുന്നത് നമ്മളെ സ്റ്റീം വെൻ്റാണ് കേട്ടോ. സ്റ്റീം വെൻറ്റ് പറയുമ്പോൾ നമ്മൾ ഉള്ളിൽ ചൂടാവുന്ന സമയത്ത് ആവി വരില്ലേ, ആവി ഉള്ളിൽ കൂടെ പോകാനുള്ളതാണ് കേട്ടോ. അപ്പം നമ്മളിതിൽ വാട്ടർ എന്നുള്ള ഓപ്ഷനാണ് നെക്കി കൊടുക്കുന്നത്. അപ്പോൾ അത് നെക്കി കുറച്ച് കഴിയുമ്പോൾ തന്നെ 8 മിനിറ്റോളം വരും കേട്ടോ വെള്ളം ചൂടാകാൻ വേണ്ടിയിട്ട്. വെള്ളം ചൂടായിട്ട് നമ്മൾ കഴിഞ്ഞാൽ നോക്കിയാൽ നല്ല തിളച്ച വെള്ളമായിട്ട് ഉണ്ടാവുക കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് വെള്ളം തിളപ്പിക്കാൻ പറ്റും. ഇത് ഞാൻ ജസ്റ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ ആദ്യം തന്നെ വെള്ളം തിളപ്പിക്കണത്. അപ്പോൾ നമുക്കിനി തേങ്ങാപ്പാൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പീസ് പീസ് ആക്കി വെച്ച തേങ്ങ എടുത്തിട്ടാണ് ഇടുന്നത്. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് മാക്സിമം മിനിമം എന്നുണ്ടാവും കേട്ടോ. അതിൽ മാക്സിമം വരെ വെള്ളം ഒഴിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ മിനിമം വരെ കേട്ടോ ഇപ്പോൾ വെള്ളം ഒഴിക്കണത്. നമ്മൾ സാധാരണ തേങ്ങാപ്പാൽ മിക്സിയിലടിക്കുന്ന സമയത്ത് ഭയങ്കര ചണ്ടിയൊക്കെ ഉണ്ടാവില്ല, ഇത് അത്രത്തോനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മൂടി വെച്ചതിന് ശേഷം ഞാൻ നെറ്റ് മിൽക്ക് എന്നുള്ള ഓപ്ഷൻ കേട്ടോ സെലക്ട് ചെയ്യണത്. കാരണം തേങ്ങ കോക്കനട്ട് അല്ല, അപ്പോൾ നെറ്റ് മിൽക്കിലുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യണത്. അപ്പം നമുക്ക് നല്ല ചൂടുള്ള തേങ്ങാപ്പാൽ കിട്ടും കേട്ടോ. ഈ തേങ്ങാപ്പാൽ നമ്മൾ കുറച്ച് ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചാലും കേട് വരണമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ അടുത്തുണ്ടാക്കാൻ പോണത് ആൽമണ്ട് മിൽക്കാണ്. ആൽമണ്ട് മിൽക്ക് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ആൽമണ്ട് ഇതേപോലെ മെഷറിംഗ് കപ്പിൽ നമ്മൾ അളവ് അനുസരിച്ചിട്ട് ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് മൂടി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേപോലെ നട്ട് മിൽക്ക് എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നമുക്ക് ഇതേപോലെ ഒരുപാട് വീഗൻ മിൽക്ക് ഉണ്ടാക്കാൻ പറ്റും, ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റും, നമ്മൾ സോയാ മിൽക്കൊക്കെ ഉണ്ടാക്കൂലേ അതേപോലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ആൽമണ്ട് മിൽക്കും തേങ്ങാപ്പാലും മാത്രമേ ഉണ്ടാക്കണുള്ളൂ.
ഇനി ഇതിലുള്ള അടുത്ത ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൽ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മൂടി വെച്ചിട്ട് ഇതിൽ ഫംഗ്ഷൻസ് ഉണ്ടല്ലോ, അതിൽ ക്ലീൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും കേട്ടോ. അത് സെലക്ട് ചെയ്യാണ് വേണ്ടത്. നമ്മൾ ഒരിക്കലും ഇത് റണ്ണിങ് വാട്ടറിനടിയിൽ കാണിക്കാൻ പാടില്ല, കാരണം ഇതൊരു ഇലക്ട്രിക് മെഷീൻ ആണല്ലോ. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്താൽ മതി കേട്ടോ. ഇനി ഫസ്റ്റത്തെ ക്ലീനിങ്ങിന് പോരാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ക്ലീനിങ്ങിൻ്റെ ഓപ്ഷൻ നെക്കിയാൽ മതി. അല്ലെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ തന്നെ ക്ലീനിങ് ബ്രഷ് കിട്ടും. അതുകൊണ്ട് നമുക്ക് ഉള്ളിൽ നന്നായിട്ട് ബ്രഷ് ചെയ്തിട്ട് കഴുകി കളയാനും പറ്റും കേട്ടോ. പിന്നെ ഇതിന് മൂടിയില്ലേ, മൂടി നമുക്ക് ജസ്റ്റ് റണ്ണിങ് വാട്ടറിൻ്റെ അടിയിൽ കാണിച്ചിട്ട് സോപ്പും നമ്മളെ സ്ക്രബൊക്കെ ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കളയാം, അത് കുഴപ്പമില്ല. പിന്നെ നമുക്കിതിൻ്റെ ഔട്ടർ സൈഡ് ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ ആർക്കെങ്കിലും നമ്മൾ അഗാരോന്റെ റീജൻസി NUT MILK MAKER മേടിച്ച് ട്രൈ ചെയ്ത് നോക്കി നോക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, മേടിച്ച് ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. അപ്പം ഇനി സമയം കളയാൻ നമുക്ക് നേരെ നമ്മളെ valanchery വീട്ടിലേക്ക് പോയതിൻ്റെ വിശേഷങ്ങൾ കാണാം.
അങ്ങനെ പോണന്ന് രാവിലെ തന്നെ നമ്മൾ പാൽച്ചായ കേട്ടോ ഉണ്ടാക്കണത്. പാൽച്ചായയും ദോശയും കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കുറച്ച് കോൺഫ്ലാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കോൺഫ്ലാക്സ് ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. രാവിലെ പോകുമ്പോൾ അങ്ങനെ രാവിലെ തന്നെ അങ്ങനെ വലിയ ഫുഡ് കഴിക്കണം നിർബന്ധമുള്ള ആൾക്കാരൊന്നുമല്ല ഞങ്ങൾ കേട്ടോ. അപ്പോൾ ഞാനും സായിമോനും കൂടി ചായ കുടിക്കായിരുന്നു, മമ്മി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കോൺഫ്ലാക്സ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സായിമോൻക്ക് ഇന്ന് കോൺഫ്ലാക്സ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഓനക്ക് കൊടുത്തു. ഞങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പോകാനായി.
അപ്പൊ ഗൈസ് ഫുഡൊക്കെ കഴിച്ചത് കോസ്റ്റ്യൂമൊക്കെ മാറ്റി നിൽക്കുകയാണ്. നല്ല പെരും മഴ, പെരും മഴ കാരണം നല്ല മഴ ഉണ്ട്. ഈ മഴയത്ത് ഇങ്ങനെ പോവാൻ എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അപ്പൊ അടിയിൽ ഓട്ടോ വന്നിട്ട് ഒട്ടും സമയം ഞങ്ങൾ വേഗം ഇറങ്ങട്ടെ കേട്ടോ. അമ്മ ഞങ്ങൾ പോയിട്ട് വരാം ടാറ്റാ.
പോയിട്ട് വരുവോടെ?
ആ പോയിട്ട് വരാം.
വന്നേക്കണോ പൊന്നു മോനെ?
ഞാൻ സായിമോനും ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഇട്ട് കോഡ് സെറ്റ് ആയിട്ടാ പോണത്. അപ്പൊ വന്നേക്കാം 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 വന്നേക്കാം.
വന്നേക്കണോ? അപ്പൊ
അപ്പൊ ഞങ്ങൾ പോട്ടെ ഗൈസ്.
ഞാൻ
ആ എടയൂരിന്റെ റോഡ് എന്താന്ന് എനിക്കൊരു പിടുത്തമല്ല. ഞാൻ വെള്ള ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ അവസാനം ഞങ്ങൾ പോവാണ്. സൈമോൻ ടാറ്റ പറയൂ. നല്ല മഴ കേട്ടോ പുറത്ത്, ഭയങ്കര മഴയാണ്. ബസ്സിന്റെ ഷട്ടറൊക്കെ അടച്ചിരിക്കുന്നുണ്ടാവും. അത് വലിയ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. എന്തായാലും നമുക്ക് പോകാം.
ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങണ വരെ എത്ര മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഓട്ടോറിക്ഷ വന്ന് നിന്നത് പെരും മഴയായിരുന്നു. അവസാനം സ്റ്റാൻഡിലേക്ക് എത്തി ബസ്സും കാണാനില്ല. അങ്ങാടിപ്പുറം ബ്ലോക്കല്ലേ.
ഗൈസ്, ഞങ്ങളങ്ങനെ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. സ്റ്റാൻഡിലെത്തിയിട്ട് ബസ്സൊന്നും കാണാനില്ല. ബസ് വരുന്നുള്ളൂ. ഞങ്ങൾ വെയിറ്റിങ്ങിലാണല്ലേ. പോസ്റ്റാണ് ഇവിടെ. Because ഭയങ്കര ബ്ലോക്ക് ഉണ്ടാവും, അതുകൊണ്ടാക്കാരം. ബസ് വരട്ടെ. ബസ് കിട്ടി ഗൈസ് ഞങ്ങൾക്ക്. ഞങ്ങൾ നേരെ valancheryയിലോട്ട് പോട്ടെ.
ബസ്സിൽ കയറി അങ്ങാടിപ്പുറത്ത് എത്തിയപ്പോൾ പിന്നെ ബ്ലോക്ക് തുടങ്ങി. അവിടെ ബ്ലോക്കിൽ പിന്നെ കുറേ നേരം നിന്ന്. അങ്ങനെ പിന്നെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് അവസാനം ഞങ്ങൾ പൂക്കാട്ടിരി ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ച് പോവുക കേട്ടോ ചെയ്തത്. അവിടുന്ന് ഓട്ടോ വിളിച്ച് ഇങ്ങനെ പോകുമ്പോൾ സായിമോൻ്റെ മുഖം ഒരു മ്ലാനതായിട്ടിരിക്കുന്നുണ്ട്, എൻ്റെ മുഖം ഒരു മ്ലാനതായിട്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ വീട്ടിലേക്ക് എത്താൻ പോകല്ല. അങ്ങനെ എക്സൈറ്റ്മെൻറ്റ് ആയിട്ട് വീട്ടിലേക്ക് എത്തി.
ആൾക്കാർ വരുമ്പോഴത്തേന് നാരങ്ങ ഉണ്ടാക്കുക, അതാണ് welcome drink.
പച്ച കളർ നാരങ്ങ.
അതാ
പച്ച കളർ ആയിക്കോന്ന് അറിയില്ല കേട്ടാ.
പച്ചക്കളറാണ്. എന്താ പച്ച കളറില്?
പുതിന.
മിന്റിലയുമോ എന്തല്ലേ അതന്നെ.
ഇനി ഇവിടെ സൽക്കാരം വിളിച്ചത് തന്നെയാണ്.
ആ നാരങ്ങ വെള്ളം, പഞ്ചാര വെള്ളം.
പക്ഷേ
ഞാൻ ഡയറ്റിലാട്ടോ, പഞ്ചസാര കുറച്ചൊക്കെ മതി.
ഞാൻ മതി പറയാനിട്ടാ.
മതി പറയാഞ്ഞിട്ടാണേ. അമ്മായി രണ്ട് ഐസും കട്ടന്റെ കുറവും ലേശം പഞ്ചസാരന്റെ കുറവും.
തണുപ്പല്ലേ? ഷുഗറാണ്, അതാണ്.
ഞാൻ ഡയറ്റില്ല, സാറിന്റെ കുഴപ്പമില്ല. എല്ലാവർക്കും ഒഴിച്ചു കൊടുത്തു. പക്ഷെ അമ്മായി ഗസ്റ്റാന്നുള്ള കാര്യം അമ്മായി മറന്നു. ഞാൻ തരാം അമ്മായി. ഇത് അമ്മായി കുടി, അമ്മായി കുടി.
എല്ലാവരും വരുന്നതിന് മുന്നേ എല്ലാവരും കൂടിയും കൂടി ആ ടേബിൾ പിടിച്ചിരുന്നു കേട്ടോ. എനിക്ക് പോയി ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കൂട്ടിയാൽ കൂടില്ലാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എന്തിനാ വെറുതെ, ആൾക്കാർ ഓൾറെഡി കുറേ ഉണ്ട്, ഇപ്പം ഞാൻ മാത്രമായിട്ട് കൂടെ പോയിട്ട് ചെയ്യണമെന്തിനാ. അങ്ങനെ എല്ലാവരും കൂടി ടേബിളൊക്കെ പിടിച്ച് അവിടെ കൊടുന്നിട്ട് വൃത്തിയാക്കി ഗൈസ്.
ഗൈസ്, ഞങ്ങൾ നേരത്തെ ലുഡോ കളിക്കാൻ വേണ്ടി പോവാണ്. എല്ലാം കഴിഞ്ഞിട്ട് ഉണ്ണിമോ ലുഡോ നേരായിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അവിടെ കളി തുടങ്ങി, ഞങ്ങൾ തുടങ്ങിയിട്ടില്ല. ഇന്നെങ്ങാനും തുടങ്ങുവോ? വെക്ക്, എനിക്ക് ജയിക്കാൻ പൂതിയാവണ്. ഇതെന്തെങ്ങനെ നമ്മൾ ടീമിട്ടാ.
ഞാൻ തോറ്റു. ഫസ്റ്റ് തന്നെ ഇറങ്ങാൻ പാടില്ല.
ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് ഇറങ്ങാം.
പെണ്ണ് എടി, ഇതൊന്നിന് സ്റ്റാർ ഇട്ട് വെക്ക.
സ്റ്റാർട്ടൊക്കെ ക്രിസ്മസ് അച്ചു കളിക്കുന്നത്.
എന്റെ വീട്ടിൽ സ്റ്റാർ മേടിക്കാറില്ല. എന്താ, ഞാൻ സ്റ്റാറല്ലേ?
എന്താ പറയാ, അമ്മായിയുടെ കഴിഞ്ഞിട്ട് പറയണത്. ഞങ്ങള് തമ്പല ഇറക്കിയിരിക്കുന്നു.
ഞങ്ങളാണ് ലീഡിങ് ഗ്രൂപ്പ്.
ഞങ്ങളിവിടെ ഞങ്ങള് ഒരെണ്ണം കയറ്റിയപ്പോഴേ
ഒരെണ്ണം കയറ്റിയപ്പത്തിനും ഒരു തമ്പോലൊക്കെ ഇറക്കിക്കണത്ര.
തമ്പോലൊക്കെ
എവിടെ ഉണ്ട് മോനെ? സീൻ. പക്ഷെ തോക്കാനേ കേട്ടോ, അത് വേറെ കാര്യം.
ലാസ്റ്റ് റിസൾട്ട് വരുമ്പോ നമ്മുടെ ഞാന്.
അങ്ങനെ ലുഡോ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാക്കി കുറച്ചും കൂടി ആൾക്കാർ വരാണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ തന്നെ മഴ പെയ്തു. അപ്പോൾ പിന്നെ ഫുഡ് കഴിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മായി മന്തി ഉണ്ടാക്കാൻ പഠിച്ചിരിക്കണ് പുതുതായിട്ട്. അപ്പോൾ അമ്മായി എല്ലായിടത്തും പോകുമ്പോഴും മന്തിയാണ് ഉണ്ടാക്കണമെന്നാണ് ഞാൻ കേട്ട വിവരം. അങ്ങനെ അമ്മായി മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളെല്ലാവരും ടേബിൾമേ, ഞാൻ ഇല്ല കേട്ടോ, ബാക്കി എല്ലാവരും ടേബിൾമേ കൊടുന്ന് വെച്ചിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
എടാ, എങ്ങനെ പോകുന്നു സ്കൂളൊക്കെ എന്റെ? അതെന്തെങ്കിലും തട്ടിയതാക്കാരെ കുഴപ്പമില്ല കേട്ടോ. പാവൻ ഉണ്ണിമ മയോണൈസ് ഉണ്ടാക്കിയിട്ട് ലൂസാണ് പറഞ്ഞിട്ട് ഫുൾ കളിയാക്കല്.
ഗൈസ്, ഞങ്ങളുടെ ഉണ്ണിമോന്റെ സ്പെഷ്യൽ മയോണൈസിന്റെ ഉണ്ണിമോനെ.
ഇജല്ലടാ ഉണ്ടാക്കിയത്? കുറ്റം പറയണതാ.
അങ്ങനെ പിന്നെ മന്തിയൊക്കെ കഴിച്ചു. മന്തിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അമ്മായി ഉണ്ടാക്കിയത്. അങ്ങനെ കഴിഞ്ഞിട്ട് അമ്മായി പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അടപ്രഥമനായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പായസമാണ് ഈ അടപ്രഥമൻ എന്ന് പറയുന്നത്. ബാക്കി പായസം ഞാൻ കുടിക്കാറില്ല. അങ്ങനെ പായസമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് ഞങ്ങൾ എൻ്റെ ഫോണിലാണ് ഫോട്ടോ എടുത്തിരുന്നത്. അപ്പോൾ പിന്നെ വീഡിയോ ഓണായ സ്ഥിതിക്ക് പിന്നെ ഞാനെന്നാ വീഡിയോ കൂടി ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആഡ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഫോട്ടോസൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയതിന് ശേഷം പിന്നെ ഞങ്ങൾ എന്ത് കാട്ടി, ഞങ്ങളൊക്കെ കുട്ടികളായ കാരണം കൊണ്ട് തള്ള വൈബ് അങ്ങോട്ട് ഏൽക്കാത്ത കാരണം കൊണ്ട് പോലീസും കള്ളനും കളിക്കാമെന്ന് വിചാരിച്ചിട്ട് അത് കളിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇനി ലുഡോക്ക് ശേഷം പോലീസും കള്ളനാണ്. അങ്ങനെ അമ്മായിയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ പോലീസും കള്ളനും കളിക്കാൻ. കുട്ടികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്, എന്താണ് പപ്പയും മൂത്താപ്പയും അവരൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കളിക്കാനൊക്കെ തുടങ്ങി. പോലീസ് രണ്ടെണ്ണം, കള്ളൻ രണ്ടെണ്ണം അങ്ങനെ കളിച്ചത്. കാരണം ഞങ്ങൾ 12 ആൾക്കാർ വരെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെളിച്ചം നല്ല കുറവായ കാരണം കൊണ്ട് അവിടെ ഒന്നും കാണാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ പോലീസും കള്ളനും കളിക്കാൻ ഏകദേശം തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചായ ഉണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ കളി വേഗം നിർത്താൻ വേണ്ടി നോക്കി. അങ്ങനെ കളിയൊക്കെ പെട്ടെന്ന് നിർത്തി. പിന്നെ അടുത്ത് ചായ കുടിക്കാൻ വേണ്ടി പോയിട്ടോ. ചായ കുടിക്കാൻ വേണ്ടി പോയി ചായയൊക്കെ കുടിച്ച് ക്രീം ബിസ്ക്കറ്റ് ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ 4 മണിയായപ്പോഴാട്ടോ അവിടെ തിരിച്ച് പോകുന്നത്.
ഗൈസ്, ഞങ്ങളെല്ലാം കഴിഞ്ഞ് പോവാണ്.
എല്ലാവരും പോവുകയാണ്.
എല്ലാം അമ്മായി ടീറ്റിപ്പടി വരെ ഞങ്ങൾ നേരെ പോവുക. അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ എപ്പോഴാന്നാവോ കൂടുതലുണ്ടാവുക.
ഇൻഷാ അല്ലാ.
യാ യാ യാ.
അങ്ങനെ അമ്മായി നേരെ ടിടിപ്പടിക്ക് ഇറങ്ങി. കാരണം അമ്മായിക്ക് valanchery ക്ക് പോകാണ്ടായിരുന്നു. ഞങ്ങൾക്ക് valanchery ക്ക് പോകാനല്ല, ഞങ്ങൾ നേരെ പെരിന്തൽമണ്ണ റൂട്ടിനാണല്ലോ പോണത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് മ്ലാനതകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ valanchery ക്ക് പോണ സമയത്ത് എന്ത് സംസാരിക്കും എന്നൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അവിടുന്ന് പോരണ സമയത്ത് വെറും കൈയോടെ പോരണ്ടെന്ന് വിചാരിച്ചിട്ട് പ്രിൻ്ററൊക്കെ പൊക്കിയിട്ടാട്ടോ പോരുന്നത്. അങ്ങനെ പോരുന്ന സമയത്ത് നല്ല മഴ പെയ്തപ്പോൾ സായിമോൻ്റെ ഭാഗത്ത് ആദ്യം തന്നെ കർട്ടന് പോലത്തെ സംഭവം ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭാഗത്ത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ മെല്ലെ എൻ്റെ ഭാഗത്തും കൂടി ഇടാൻ പറഞ്ഞു, കാരണം നല്ല മഴ തെറിക്കണുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ഭാഗത്ത് കൂടി ഷീറ്റിട്ടപ്പോൾ മൊത്തത്തിലൊരു അടഞ്ഞ അവസ്ഥയിലായിരുന്നു. പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല, മഴ തെറിക്കാതിരുന്നാൽ മതി മഴവെള്ളം. അങ്ങനെ പിന്നെ MES റോട്ടിൽ കൂടെ പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ ആ ഒരു വളവ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ വളവൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അമ്മക്ക് ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അമ്മ അടിക്ക് ഇറങ്ങി ഓടി വന്നിക്കണ്.
അപ്പൊ ഗൈസ് അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കണം. ഇവിടെ ഒരുത്തൻ വീട്ടിലെത്തിയ പാടെ വൈബ്രേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാണ്. നല്ല രസമുണ്ട് അല്ലേ? അതിന് തലക്കോളം വെട്ടിയ പോലെയാണ്. ഈ വൈബ്രേറ്ററിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ വൈബ്രേറ്റർ മോനക്ക് കയറി ഇരുന്നിട്ട് ഇങ്ങനെ കുലുങ്ങലാണ് പണി. പ്രത്യേകിച്ച് എക്സസൈസ് ചെയ്യാനൊന്നും ഓനക്ക് താല്പര്യമില്ല, അതിങ്ങനെ കുലുങ്ങാതാണ് പണി. അപ്പോൾ നമ്മള് വന്ന് കയറി ഒക്കെ സെറ്റായിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റണം, കാരണം ഫുള്ള് നനഞ്ഞിരിക്കുകയാണ്, നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയി വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ മമ്മനോട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ചെറിയ ചെറുതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം അമ്മ ഇപ്പം വരാണ്ട് പോയിക്കുകയാണ്. ഞാൻ അമ്മ വന്നിട്ട് വേണം കൂടുതൽ വിശേഷങ്ങൾ പറയാനായിട്ട്. അപ്പോൾ ഞാൻ പോയിട്ട് എൻ്റെ ഈ പാൻറ്റും ടീഷർട്ടൊക്കെ ഒന്ന് മാറ്റാം. ഭയങ്കര നനവ്, ഫുള്ള് കോട്ടൊക്കെ നനഞ്ഞു. ഓട്ടോയിലാണ് വന്നിക്കണെന്നുണ്ടെങ്കിൽ ഫുള്ള് നനഞ്ഞിട്ടാണ് വന്നിക്കണത്. അപ്പോൾ ഗൈസ് ഞാൻ ഡ്രസ്സ് മാറ്റി വരാമെന്ന് പറഞ്ഞപ്പോഴാണ് മമ്മ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി വരണ കണ്ടത്. അപ്പം ഞാൻ പിന്നെ മമ്മനും കൂടി ഉൾപ്പെടുത്താന്ന് വിചാരിച്ചു. മമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
അത് ഇവര് പോയിട്ടേ ഞാനൊരു കിടപ്പ് കിടന്നതാ. ഇവരൊരു 11 മണിക്കല്ലേ നിങ്ങൾ പോയത്? ഏകദേശം 10-11 മണിക്ക്. അപ്പോൾ മുതൽ 4 മണി വരെ ഞാൻ അവിടെ കിടക്കിയിരുന്നു. കിടന്നിട്ട് നബിലമ്മക്ക് വിളിച്ചു, യാസിയമ്മക്കും നജിയമ്മക്കൊക്കെ വിളിച്ചു. എനിക്ക് ഒറ്റക്കായ പോലത്തെ ഒരു ഫീല്.
അമ്മക്ക് പിന്നെ അങ്ങനെ എന്തെങ്കിലും കണ്ടാ അപ്പം എല്ലാവരും വിളിക്കണം, എല്ലാവരും അറിയണം, അതാണ് ശരി.
ഒറ്റക്കായ പോലത്തെ ഒരു ഫീല്. പെട്ടെന്ന് ഇവിടെ നിങ്ങൾ സ്കൂളിലേക്കും ഞാൻ ഒറ്റക്കാവാറുണ്ട്, ആ ഒറ്റക്കാവലല്ലോ ഇത്. ഞാൻ ശരിക്കും ഒറ്റക്കായ പോലത്തെ ഒരു ഫീൽ. അപ്പൊ ഞാൻ ഭയങ്കര സങ്കടം വന്നു. ഇവിടെ വന്നിട്ട് സായിക്കുട്ടിനെ ഇവിടെ പിന്നെ എടുക്കാൻ പറ്റൂലല്ലോ. ഇവിടെ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ 4 സൈസ് കിടന്നിട്ടുള്ളൂ. ഓളെന്റെ മടിയിൽ ചിലപ്പോൾ വന്നിരിക്കും. അപ്പൊ തന്നെ എന്റെ കാലുമ്പോ ആകെ നീര് വന്ന് വീർത്ത പോലത്തെ ഒരു വേദന കാര്യം. അപ്പൊ പിന്നെ ഓളെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ സായിക്കുട്ടിനെ എടുത്തിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഒന്ന് ഹഗ് ചെയ്തപ്പോഴാണ് എനിക്ക് ഓ എന്റെ ലോകം.
ഇനി മമ്മ ഫയറാകാട്ടോ, ഇനി മമ്മ പാറും, അതവിടെ ആക്കിയില്ല അതവിടെ ആക്കിയില്ല പറഞ്ഞിട്ട് പാറും.
ആ തുണി വിരിച്ചിടാറുണ്ട് ടെറസിന്റെ മോളിൽ കൊണ്ടേ വിരിച്ചിട്ടൂടെ.
ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പാറ കാത്തിക്കണ്. ഞങ്ങള് വന്നാ പാറും, അല്ലെങ്കിൽ
അതെ, കുട്ടികളാവുമ്പോ അതിന് കുട്ടികളാവുമ്പോഴേ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ആക്ട്. അത് തന്നെ ഇന്നുമോള് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പേരാണല്ലോ. എൻ്റെ എത്ര ഫ്രണ്ട്സ് പറയും, ഓ നിന്റെ മോള് എത്ര നന്നായിട്ട് ജോലി ചെയ്യും. അത് ആ ഒരു കാര്യം കേൾക്കണം എന്നുണ്ടെങ്കിൽ നല്ല നല്ല കുട്ടികളാവുന്നവരുടെ അതിൻ്റെ.
why should I?
അതിപ്പോ ഈ മറ്റേ എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പൊ അടുത്തും കൂടിയും പറഞ്ഞു, മറ്റേ അവള് പിന്നെ നല്ലൊരു മോളാണല്ലോ, അത് എൻ്റെ മക്കളൊന്നും ഒന്നും ചെയ്യൂല, അത് നല്ല മോളാണല്ലോ. ആ ഒരു നല്ല മോള് എന്നുള്ള പേര് എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന്റെ പേരിൽ ഞാൻ കുറെ പ്രയത്നിച്ചിട്ടുണ്ട്.
അതെ, കൊറേ അലറിയിട്ടുണ്ട്.
ആ പിന്നെ ചെയ്യിപ്പിക്കണ്ടേ കുട്ടികളെ എല്ലാ കാര്യങ്ങളും അവർക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ അറിയണം. അതൊക്കെ ഭയങ്കര നിർബന്ധം. പൊന്നാര കാളികളൊക്കെ വേറെ. ഇവിടെ ഞാൻ നല്ലവണ്ണം കൂട്ടത്തിട്ടാണ് വളർത്തിക്കുന്നത്. മറ്റവനെ ഞാൻ കുറച്ചൊന്നും ഇങ്ങനെ ഇങ്ങനെ പൊന്നാരിക്കാറുണ്ട്.
പൊന്നാരിലാലിക്കല്ലോ
അതിന്റെ അത് അത്രയേ ഉള്ളൂ.
അത് അവിടെ പറ, അവിടെ അല്ല അത്.
അപ്പൊ അങ്ങനെ അപ്പൊ എന്റെ സത്യം പറഞ്ഞ എൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയ പോലെയാണ് അത്.
പക്ഷെ എന്റെ ജീവ അപ്പൊ പോകും.
അതിപ്പോ എൻ്റെ ഈ ലോകത്ത് എനിക്കിപ്പോ എൻ്റെ കുട്ടികളല്ലേ ഉള്ളൂ എനിക്കുള്ളത്. അപ്പോൾ ആ ലോകത്ത് നിന്ന് എൻ്റെ കുട്ടികൾ പോണതിനെ സംബന്ധിച്ച് വലിയ വേദനയുള്ള കാര്യമാണ്. ഈ ജോലിക്ക് പോകണം അങ്ങനെയൊന്നും അല്ലല്ലോ, എന്നാലും കൂടെ.
ഇത് അതല്ല, ഇതുവരെ മമ്മ കെടുക്കേന്നു.
ആ ഇനിയിപ്പോ ഒരു അല്ല, ഇനിയിപ്പോ കമന്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് പോയി അവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. മറ്റേ അവിടെ അല്ല, കമന്റ് ഉണ്ടാവും കാര്യമായിട്ട്.
അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ അവിടുത്തെ അവസ്ഥ എന്തായിരിക്കണോ?
അവിടെ അല്ല, അവിടെ ഉള്ളവർക്കും ഈ വേദന ഉണ്ടാവൂലേ, അപ്പൊ നിങ്ങളത് മനസ്സിലാക്കിയോ എന്നുള്ളത്.
ആ
അവിടെ ഉള്ളവർക്ക് നമ്മളെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് അവിടെ നിൽക്കാൻ നിർബന്ധിക്കുമായിരുന്നു. അപ്പൊ അത് നിർബന്ധിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അത് പോട്ടെ, അതിലുള്ള സബ്ജക്റ്റ് അല്ല.
അതൊക്കെ പോട്ടെ, അത് നമ്മള് വിഷയാക്കാത്ത കാര്യങ്ങളൊന്നും പറയാറില്ല.
അല്ല, ആ കമന്റ് പറയുന്ന ആൾക്കാർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തതാണ്.
ആ ഓക്കെ. ഞാൻ അപ്പൊ പറയാൻ വന്നറിയോ, ഇത്ര നേരം അമ്മ വെറുതെ ഇരിക്കുകയെന്നല്ലോ.
എനിക്കിപ്പോ ആ
അപ്പൊ ഞങ്ങള് അങ്ങാടിപ്പുറം ബ്ലോക്കിൽ എത്തി പറഞ്ഞപ്പോ അമ്മ ഉണർന്നു. ഇപ്പൊ വാഷിംഗ് മെഷീനിൽ തുണി തിരുമ്പിട്ട്.
അതെ, വാഷിംഗ് മെഷീൻ തുണി തിരുമ്പുന്നുണ്ട്, നെയ്ച്ചോറും മറ്റേ ഉപ്പേരിയും മറ്റേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, വീട് വൃത്തിയാക്കുന്നുണ്ട്, ക്ലീൻ ആക്കുന്നുണ്ട്.
ആ ആ
എനിക്ക് എല്ലാവരും പാടെ പോയാൽ എൻ്റെ കൈയും കാലും ഒരു അനങ്ങാത്ത പോലെയാണ്. ഞാൻ ചിലപ്പോൾ എൻ്റെ ഉമ്മച്ചിനോടൊക്കെ പറയും, ഉമ്മച്ചി ഒരു 2 ദിവസം വന്ന് നിൽക്കും, എൻ്റെ കൈയും കാലും അനങ്ങുന്നില്ല, കുട്ടികൾ സ്കൂളിൽ പോയേക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അപ്പടി ഇപ്പടി. ഞാനൊരു ഒരു ഒരു കൂട്ടത്തിൻ്റെ ഉള്ളിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്, ഒറ്റയ്ക്ക് വന്നിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. എനിക്ക് ഒറ്റയ്ക്ക് സന്തോഷിക്കാൻ എനിക്ക് അറിയൂല.
ഇഷ്ടല്ല.
ഇപ്പോഴും കൂടി ഞാൻ valanchery പല്ല് ശരിയാക്കാൻ പോയാൽ അവിടെ കെയർ ബാഗ്സും അതും ഇതൊക്കെ കാണും. പക്ഷെ അവിടെ പോയിട്ട് ഒന്ന് ഒറ്റയ്ക്ക് പോയിട്ട് റിലാക്സ് ആയിട്ട് കോഫി കുടിക്കാം, അങ്ങനെ എനിക്ക് തോന്നാറില്ല.
പക്ഷെ അമ്മന്റെ ഓപ്പോസിറ്റാണ്.
ഇവിടെ പിന്നെ
എനിക്ക് ഒറ്റക്കാണെന്ന് ഭയങ്കര ഇഷ്ടമാണ്. I love to ബി ഒറ്റക്ക്.
എനിക്കത് അത് വേണ്ട, അത് വേണ്ട.
ഇനി മതി, വർത്താനം പറഞ്ഞ് നീണ്ടുപോയി.
ഓക്കെ.
അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനി ഇവിടെയുള്ള വീഡിയോസ് അടുത്തതായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.
അസ്സലാമു അലൈക്കും.